Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി എവർ Edakkara എന്ന പേരിൽ Edakkara കേന്ദ്രമായി പുതിയ കൂട്ടായ്മ വരുന്നു. സംഘത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. PV Anwar MLA പരിപാടി ഉദ്ഘാടനം ചെയ്യും. പാലേമാട് വിവേകാനന്ദ പഠന കേന്ദ്രം കാര്യദർശി KR Bhaskaran Pillai, വ്യവസായി കാരാടൻ സുലൈമാൻ എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗായകരായ കണ്ണൂർ ഷെരീഫും ഫാസില ബാനുവും നയിക്കുന്ന ഇശൽ നൈറ്റും അരങ്ങേറും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James, CIS Aneesh എന്നിവർ മുഖ്യാതിഥികളാകും. മേഖലയിലെ കലാകായിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തനങ്ങളാണ് സംഘടന പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
എവർ Edakkara എന്ന പേരിലുള്ള ആർട്സ് സ്പോർട്സ് കൾച്ചറൽ ഫോറം എന്ന ഒരു പുതിയ സംഘടന വിവിധ ലക്ഷ്യങ്ങളോടെ Edakkara യിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ഏപ്രിൽ 18-നാണ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലുള്ള വിവിധ മേഖലയിൽപ്പെട്ട കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ജാതി മത വർണ്ണ വർഗ വ്യത്യാസം കൂടാതെ വിവിധ മേഖലയിൽപ്പെട്ട ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംഘാടനമാണ് എവർ Edakkara നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് പൊലിമ കൂട്ടുന്നതിനായി പ്രശസ്ത ഗായകരായ കണ്ണൂർ ഷെരീഫ്, ഫാസില ബാനു നയിക്കുന്ന ടീമിൻ്റെ ഇശൽ നൈറ്റും പ്രസ്തുത ദിവസം 6:30 മുതൽ Edakkara യിൽ പ്രത്യേകം സജ്ജമാക്കിയ മലബാർ ബൈക്സിന് സമീപം Edakkara യിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ അരങ്ങേറാൻ പോവുകയാണ്. നമ്മുടെ നാട്ടിലുള്ള കലാകാരന്മാരെ, കായിക താരങ്ങളെ പ്രാദേശികമായി അവർക്ക് വലിയ പിന്തുണ നൽകുകയാണ് എവർ Edakkara പ്രഥമ ലക്ഷ്യം ഇടുന്നത്. അതേപോലെ വിവിധ കായിക മത്സരങ്ങളുടെ ഒരു ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കുക, നമ്മുടെ മുൻകാലത്തുണ്ടായിരുന്ന പ്രത്യേകിച്ച് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ആരവങ്ങൾ തിരിച്ചു കൊണ്ടുവരിക, ഇതൊക്കെ എവർ Edakkara യുടെ തുടക്കങ്ങളിലെ ലക്ഷ്യങ്ങളാണ്.
അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഉൾപ്പെടെയുള്ളവ കൂട്ടായ്മയുടെ കീഴിൽ സംഘടിപ്പിക്കുമെന്ന് എവർ Edakkara chairman Razak Eranhikkal, treasurer Anoop Elavumthitta, vice ചെയർമാൻമാരായ CT Saleem, TP Shefeeq, executive അംഗങ്ങളായ N Mujeeb, K Rasheed Ali, Ummer Valappan, CP Mujeeb എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. East Live, Edakkara.